മമ്മി.
എടി മമ്മിയേ, ഒന്ന് വേഗം ആവട്ടെ.
ദാ വരുന്നു മോളെ.
കുറച്ച് മതി, കുറച്ച്. ആ മതി. ഡാഡി എടുത്തരാം മോളെ. ആ വരണം വരണം. എന്തോ താ സലീം വന്നിരിക്കുന്നു.
ആ സിമന്റ് പെർമിറ്റിന്റെ കോപ്പിയാ നാളെ കളക്ടർ കൊടുക്കണ്ടേ?
ആ
അയ്യോ, എനിക്കൊന്നും വേണ്ട,
ഈ ചായയെങ്കിലും കുടിക്കൂ. ജമീലയ്ക്ക് വിശേഷമൊന്നുമില്ലല്ലോ?
ഇപ്പൊ ഒന്നുമില്ല.
ജമീലക്ക് എന്ത് പറ്റി?
രവിയേട്ടൻ അറിഞ്ഞില്ലേ?
ഇല്ല.
സലീം ബാപ്പയാകാൻ പോകുന്നു.
അത് ശരി, അപ്പൊ സംഗതി കയറി കൊളുത്തിയല്ലേ?
എന്നെന്ത് പറയുന്നു?
അയ്യോ, ഇയാൾക്കൊന്നും അറിയില്ല, കൊച്ചുകുട്ടിയല്ലേ. ഏ ചെലവ് വേണം കേട്ടോ.
ഓക്കെ.
ആരും അറിയാതെ സംഗതി ഒപ്പിച്ചിട്ട്.